നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. പ്രോസിക്യൂഷൻ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചതായി കരുതുന്നുണ്ടോ?
അതിന് അന്ത്യമായിട്ടില്ലല്ലോ. ആ കേസിൻ്റെ അവസാന വാക്കായിട്ടില്ല. അതിൻ്റെ മുകളിലും കോടതിയുണ്ട്. ആ കോടതിയിൽ വെച്ച് സത്യം തെളിഞ്ഞു വരും. LDF അതിലെ ഓരോ പാർട്ടികളും നിൽക്കുന്നത് അതിജീവിതയ്ക്കൊപ്പമാണ്. സിനിമ ഏറ്റവും വലിയ കലാരൂപമാണ്. അവിടെ വലിയ സ്ത്രീ പങ്കാളിത്തമുണ്ട്. ആ സ്ത്രീകൾക്ക് സിനിമാ രംഗത്ത് സുരക്ഷിതത്വം വേണം, അന്തസ്സ് വേണം, അഭിമാനം വേണം. അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയായിരുന്നു അതിജീവിത പോരാടിയത്. LDF പൂർണ്ണമായിട്ടും അവൾക്കൊപ്പമാണ്. ഇന്നും നാളെയും അവൾക്കൊപ്പമായിരിക്കും.
മേൽക്കോടതിയിൽ സത്യം തെളിഞ്ഞു വരുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ സത്യം തെളിഞ്ഞിട്ടില്ല എന്നാണോ?
പൂർണ്ണമായിട്ടില്ലല്ലോ, പൂർണ്ണമായിട്ടില്ല. ഒരു ചോദ്യമുണ്ടല്ലോ, 1 മുതൽ 6 വരെ അക്യൂസ്ഡ് കുറ്റക്കാരാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുറ്റം ചെയ്യാൻ ആരാണ് അവർക്ക് തുണയായത്? ആ തുണയായവരെ ആരെപ്പോൾ ശിക്ഷിക്കും? ആ ചോദ്യം കേരളം ചോദിക്കുന്നുണ്ട്.
അല്പസമയം മുമ്പ് UDF convener പറഞ്ഞത് ദിലീപിന് നീതി കിട്ടി, സർക്കാർ ഇങ്ങനെ അപ്പീൽ പോയി പരിഹാസ്യരാവുകയാണ്, എല്ലാത്തിനും ഇങ്ങനെ അപ്പീൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് UDF convener ഭാഗത്തുനിന്നുള്ള ഒരു പ്രതികരണം ഉണ്ടായത്.
അപ്പോൾ UDF convener ആരുടെ ഭാഗത്താ? ആണ് ചോദ്യം. UDF ആരുടെ ഭാഗത്താണ്? UDF ചവിട്ടിത്തേക്കപ്പെട്ട സ്ത്രീയുടെ ഭാഗത്താണോ? UDF അപമാനിക്കപ്പെടുന്ന സ്ത്രീത്വമുണ്ട് കേരളത്തിലെ സിനിമാ രംഗത്ത്, അവർക്കൊപ്പമാണോ? അതോ UDF എല്ലാ രംഗത്തെയും പോലെ തന്നെ സ്ത്രീ പീഡകന്മാർക്കാണോ വെഞ്ചാമരം വീശുന്നത്? സംശയമൊന്നും വേണ്ട. രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു MLAയെ ചുമക്കുന്ന UDFന് ഈ പറയുന്ന നടനെയും ചുമക്കാൻ ഒരു മടിയും കാണില്ല. പക്ഷെ പ്രശ്നം അതല്ല. ഒരു നടന്റെ ഹുങ്ക്, പണക്കൊഴുപ്പ്, പ്രതാപം, അതിൻ്റെ എല്ലാം മുമ്പിൽ സിനിമ, അതിലെ സ്ത്രീകൾ റാൻ മൂളാൻ പോകുന്നില്ല. UDF അവരുടെ ഭാഗത്താണെങ്കിൽ ജനങ്ങൾ ശിക്ഷിക്കും UDFനെ. ജനങ്ങളാണ് വലിയവർ, ശിക്ഷിക്കും. ആ ഒറ്റ പ്രസ്താവന മതി. ആ പ്രസ്താവന കണ്ട കേരളത്തിലെ ഒറ്റ സ്ത്രീ വോട്ടർമാരും UDFന് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഒറ്റ സ്ത്രീയും UDF കൂട്ടാളിയായ BJPക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് സംശയമേ ഇല്ല, വോട്ടിന്റെ കാര്യമല്ല അത്. അമ്മപങ്കനുള്ളവർക്കാർക്കും ഇത് മാപ്പാക്കാൻ പറ്റില്ല, ക്ഷമിക്കാൻ പറ്റില്ല. ഞങ്ങൾ ആ സ്ത്രീയുടെ ഭാഗത്താണ്, നടിയുടെ ഭാഗത്താണ്, അതിജീവിതയുടെ പോരാട്ടത്തിന്റെ ഭാഗത്താണ് ഞങ്ങൾ. അല്ല, പൊതുവേ ഞാൻ ഒന്ന് വിളിച്ചു നോക്കി എല്ലാ ജില്ലകളിലും എല്ലായിടത്തും നല്ല ആവേശമുണ്ട്. LDF ക്യാമ്പുകളിലൊക്കെ തികഞ്ഞ ശുഭപ്രതീക്ഷയുണ്ട്. എല്ലാ ജില്ലകളിലും LDF സ്ഥാനാർത്ഥികൾ ഉജ്ജ്വല വിജയം നേടുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതുറപ്പാണ്.
തെരഞ്ഞെടുപ്പിൽ പ്രചാരണം ഏത് വിഷയത്തിലൊക്കെ ആയിരിക്കും ഈ ജനങ്ങളുടെ ഒരു വോട്ടൊക്കെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്.
ജനങ്ങൾ കണ്ട ജീവിതമുണ്ടല്ലോ, കഴിഞ്ഞ 9.5 കൊല്ലക്കാലത്തെ ഇവിടുത്തെ ജീവിതമുണ്ട്, ഓരോ രംഗത്തുണ്ടായ വമ്പിച്ച മുന്നേറ്റമുണ്ട്. അതെല്ലാം ഉണ്ടാക്കിയ ഗവൺമെൻറ്റിന് അവർക്കറിയാം. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെ പറ്റിയുള്ള തികഞ്ഞ വിശ്വാസമുണ്ട് അവർക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.